അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്താ രാജേഷ്, നീ എനിക്ക് കാണിച്ചു തന്ന പെണ്ണ് ഒരു നിമിഷവും ഒന്നിനും കൂട്ടാക്കുന്നില്ലല്ലോ. ഞാൻ അവൾക്ക് 3 പവൻ്റെ സ്വർണ്ണമാല വരെ സമ്മാനിച്ചു. പക്ഷേ അവളതൊന്നും വാങ്ങാൻ തയ്യാറാകുന്നില്ല. അവൾ അഹങ്കാരിയാണ്, അവൾക്ക് അഹങ്കാരമാണ്. അവൾ ഇത്രയധികം അഹങ്കാരിയാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. എന്തിനാടാ ഇങ്ങനെയുള്ളവരെ വെച്ചുകൊണ്ട് നിൽക്കുന്നത്? അങ്ങോട്ട് പുറന്തള്ളിക്കൂടെ? അതെ, പുറന്തള്ളില്ല. ഞാൻ അവളെ കൊന്നിട്ടേ പുറന്തള്ളുള്ളൂ. അല്ലാതെ അവളെ ഞാൻ സുഖമായി ജീവിക്കാൻ സമ്മതിക്കില്ല. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ആ കുഞ്ഞിനെ കിട്ടണം, എൻ്റെ കോടികൾ കിട്ടണം, എന്നിട്ട് മാത്രം. അവൻ ദേഷ്യത്തോടെ അത് പറഞ്ഞു. എന്നാൽ ഈ സമയം അവൾ കരഞ്ഞു തളർന്ന് അയാളോടത് പറഞ്ഞപ്പോൾ അയാൾ പിന്മാറുകയായിരുന്നു അതിൽ നിന്ന്. ആ രാത്രിയിൽ അവൾ കണ്ണീരോടെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് പുലർച്ചെയായപ്പോൾ എന്നും കേൾക്കുന്ന പോലെ ആ ഖുർആൻ പാരായണം അവൾ കേൾക്കുന്നു. അതെ, വളരെയധികം മനോഹരമായ രീതിയിൽ അതെ ആ ഒരു ശബ്ദം അലയടിച്ചുകൊണ്ട് അവളുടെ ജനലിനരികിലേക്ക് വന്നു. അതെ, മുകളിലത്തെ ജനൽ അവൾ തുറന്നിട്ടിരുന്നു. ആ വഴിയിലൂടെ അവളുടെ ചെവിയിലേക്ക് അത് അലയടിച്ചു. ഒരു നിമിഷം അവൾ ഓർത്തുപോയി തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനെ. അതെ, ഞാൻ എന്നെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞ് ആട്ടിവിടുന്ന ആളാണ്. ഇപ്പോഴിതാ അതെനിക്ക് വല്ലാത്തൊരു അനുഭൂതിയായി മാറിയിരിക്കുകയാണ്. അവൾ ജനാലയിലൂടെ എത്തി നോക്കി. അതാ ആ വീട്ടിൽ ചെറിയൊരു വിളക്കിൻ്റെ വെളിച്ചമാണ്. വൈദ്യുതി പോലും ഇല്ലേ എന്ന് വരെ അത്ഭുതപ്പെട്ടു. ഒരു മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചമാണോ അത്? അതിനുള്ളിൽ നിന്നാണ്, ചെറിയ ആ കുടിലിൽ നിന്ന് ആ മനോഹരമായ ശബ്ദം കേൾക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഈ സമയം ഇരുട്ടാണ്. ഈ സമയത്ത് എല്ലാവരും ഇവിടെ സുഖമായി ഉറങ്ങുന്ന സമയമാണ്. രാജേഷ് ഇന്ന് എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. മറ്റേതോ പെണ്ണിൻ്റെ അരികിലാണ് അവൻ കിടക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ആരും, സെക്യൂരിറ്റികൾ വരെ നല്ല മയക്കത്തിൻ്റെ സമയമാണ്. പതുക്കെ ഒന്ന് ഇറങ്ങിപ്പോയാലോ എന്നിവരെ ശ്രദ്ധിച്ചു. CCTV അതവൾ നോക്കി. അത് രാത്രിയായതുകൊണ്ട് തൽക്കാലം മൂടി പുതച്ച് അങ്ങ് ഇറങ്ങിയാലോ? അതെ, മുഖം പോലും കാണാത്ത രീതിയിൽ. ഒരു പെണ്ണാണെന്ന് അറിഞ്ഞാൽ ഒരുപക്ഷേ, അല്ലെങ്കിൽ ഒരാണിൻ്റെ വേഷത്തിലെങ്കിലും ഇറങ്ങണം. അതിന് പറ്റിയൊരു ഡ്രസ്സ് കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ എന്ത് ചെയ്യും? അവൾക്ക് സമയം 3:30 മണി. അതെ, ഒരു ഒച്ചപ്പാടും ബഹളവുമില്ല. ആ ഒരു ഖുർആൻ പാരായണത്തിൻ്റെ ശബ്ദം മാത്രം കേൾക്കുകയാണ്. ഒരുപക്ഷെ ആ ഒരു വീട്ടിലേക്ക് ചോദിച്ചാൽ, കയറി ചെന്നാൽ അവരെന്നെ സ്വീകരിക്കുമോ? അവരെന്തെങ്കിലും രക്ഷപ്പെടുവാനുള്ള മാർഗം എനിക്ക് പറഞ്ഞു തരുമോ? എനിക്കറിയുന്നില്ല. ആദ്യം CCTV ഒന്ന് മൂടണം, അതാണ് വേണ്ടത്. അതെ, ആ ക്യാമറ മൂടി വെച്ചാൽ മാത്രമേ എനിക്കതിനുള്ള സംഗതി നടക്കുകയുള്ളൂ. അവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഔ എൻ്റെ കാലുകൾ, ഔ എൻ്റെ ഉമ്മ. അതെ, ചവിട്ടിയരിച്ച എൻ്റെ കാലുകളിലെ തൊലിയെല്ലാം പോയിട്ട് ആകെ മുറിവാണ്. കൈകളും കാലുകളും മാത്രമാണ് അവൻ ചവിട്ടി അരക്കുന്നത്. അതെ, മുഖത്തിതുവരെ അടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. കാര്യമായിട്ട് മുറിവ് മുഖത്തില്ല. പക്ഷേ കൈകാലുകൾ അനക്കാൻ പറ്റാത്ത രീതിയിൽ നീര് വന്നിരിക്കുന്നു. ഔ എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ ഒരു കുഞ്ഞ്, റബ്ബേ അല്ലാ, ഈ കുഞ്ഞിനെ വിചാരിച്ചിട്ടെങ്കിലും നീ എന്നെ രക്ഷപ്പെടുത്തല്ല. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത പാപിയാണ്, ദോഷിയാണ്, എനിക്ക് നന്നായിട്ടറിയാം. ഇനി എന്നെ അല്ലാ. അവൾ ആ റൂമിൻ്റെ ചുറ്റുഭാഗത്തുമായി നോക്കി. വിശാലമായ റൂമാണ്. അതെ, ആ ജനലിലൂടെ അവൾ വീണ്ടും നോക്കി നിന്നു പോയി. എങ്ങനെ കിടക്കും? താഴെ ഉണ്ടാവും സെക്യൂരിറ്റി കിടക്കുന്നു, പിന്നെ ആ ചേച്ചിമാര്. അതെല്ലാം കഴിഞ്ഞ് എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാനാവും? ഇതുവഴി ചാടിയാലോ? ഇല്ല, ചാടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുണ്ടാവില്ല. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റുകയും ചെയ്യും. ഞാൻ എന്ത് ചെയ്യും എനിക്കറിയുന്നില്ല. അവൾ ആ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്നാൽ ആ ഒരു ഖുർആൻ പാരായണം അവളുടെ ചെവിയിലേക്ക് അതാ കയറിക്കൊണ്ടിരുന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ സുബ്ഹി ബാങ്കിൻ്റെ ശബ്ദം കേട്ടു. അതെ, ഖുർആൻ പാരായണം നിർത്തി അദ്ദേഹം പുറത്തേക്കിറങ്ങി. അതെ, സുന്ദരനായ ഒരു യുവാവിനെയാണ് അവൾക്കവിടെ ആ നിലാവെളിച്ചത്തിൽ കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം വുളൂഹ് ചെയ്യുവാൻ വേണ്ടിയിട്ട് വീണ്ടും പുറത്തേക്കിറങ്ങിയോ അതോ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടിയിട്ടോ എനിക്കറിയില്ല. അതെ, വെള്ള തൊപ്പിയൊക്കെ ധരിച്ച് അദ്ദേഹം ആ പാടത്തെ വയൽ വരമ്പിലൂടെ അതാ നടന്നു പോകുന്നത് അവൾ നോക്കി നിന്നു. ഓ, ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് അവൾ വിചാരിച്ചു. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ ഒരു മുറവുമായി അതിൽ കുറച്ച് നെല്ലോ അരിയോ എന്തോ എടുത്തുകൊണ്ട് അത് ചേറി പെറുക്കുന്ന ഒരു ഉമ്മയെയാണ് അവിടെ കണ്ടത്. അത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. ഓ, ഒരു ഉമ്മയും മകനും മാത്രമാണ് ആ വീടിനുള്ളിൽ എന്നവൾക്ക് മനസ്സിലായി. എന്തെന്നറിയില്ല, ആ ഉമ്മ അത് എന്തൊക്കെയോ ചേറിപ്പെറുക്കിയിട്ട് അതാ ഒരു ഉരലിട്ട് ഇടിക്കുകയാണ്. ഒരു നിമിഷം അവൾ ഓർത്തു, പഠിച്ചോനെ, പഴയകാല ഒരു ചിത്രമാണത്. അവിടെ എന്താ കരണ്ടും വെളിച്ചവും ഒന്നുമില്ലേ അവർക്ക്? ഒരു മണ്ണെണ്ണയുടെ വിളക്കാണ് അവിടെ കാണുന്നത്. ഇനിയുണ്ടോ അതൊന്നും അറിയുന്നില്ല. അവൾക്ക് ശരിക്കും ഒരു പഴയകാല ചിത്രത്തിലേക്ക് നടന്നു പോയതുപോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. ആ ഒരു ഉമ്മയെ കണ്ടപ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. പ്രായമായൊരു ഉമ്മ അത് ഉരലിട്ട് എന്തോ ഇടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അത് വാരി മറ്റൊരു കല്ലിലേക്കിട്ട് അതാ ആട്ടുകല്ലിൽ അതിങ്ങനെ അരക്കുന്നതായിട്ടും അവൾക്ക് തോന്നി. അതെ, മകൻക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയായിരിക്കും ആ ഉമ്മ.
അടുക്കളയുടെ ചെറിയൊരു ഭാഗം അതാ കാണുന്നുണ്ട്. അവിടെ ഒരു ഇരുന്നു കൊണ്ട് അടുപ്പ് ആയിരിക്കും, അവളത് ഊഹിച്ചു. എന്നാൽ ആ അടുക്കളയുടെ മുകളിലായിക്കൊണ്ട് അതാ പുക പൊന്തുന്ന ഒരു കാഴ്ചയും കണ്ടു. അതെ, ആ ഉമ്മ ആ അരച്ചു വെച്ച മാവ് കൊണ്ട് എന്തോ ചുട്ടെടുക്കുകയായിരിക്കും. തൊട്ടപ്പുറത്തായിട്ട് അതാ ഒരാടിൻകൂട്. അവൾ അത് ഓർത്തു. അതെ, പഴയകാല ചിത്രങ്ങൾ പോലെ തന്നെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല. ആ ഉമ്മ അതാ അടുക്കളയിൽ എന്തോ പണി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതാ അവിടെ ഇരിക്കുമ്പോൾ മകനതാ വെളുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നു. അല്പസമയം കഴിഞ്ഞ് ആ വസ്ത്രം ധരിച്ച് സാധാരണ ഒരു ലുങ്കിയെടുത്ത് അദ്ദേഹം പുറത്തിറങ്ങി നേരെ ആട്ടിൻകൂട്ടിലേക്ക്. ആടിനെ പുറത്താക്കി വെള്ളവും എന്തൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആടിനെ കറക്കുന്ന ആ ഒരു കാഴ്ച, റബ്ബേ, എന്ത് മനോഹരമാണതൊക്കെ കാണാൻ. ആ ഉമ്മ പാത്രവുമായി വരുന്നു. അതാ പാൽ അകത്തേക്ക് കൊണ്ടുപോകുന്നു. ചുരുക്കി പറഞ്ഞാൽ അവരൊരു കൃഷിക്കാരാണ്. പാലും നെല്ലും എന്തൊക്കെയോ കൃഷിയുണ്ടെന്ന് തോന്നുന്നു. അവൾ ആ കാഴ്ച കണ്ട് ഒരുപാട് സമയം നോക്കി നിന്നു. എന്നാൽ പെട്ടെന്ന് തൻ്റെ പിന്നിൽ ഒരാൾ. അതെ, അവളുടെ തോളിൽ കൈവച്ചു. ആരാണ്? ഞാൻ ഇന്നലെ വന്ന ആള് തന്നെ. 3 പവൻ മാല നിനക്ക് തന്നാൽ നീ എൻ്റെ കൂടെ പോരുമോ? ഇല്ല, നിങ്ങൾ ദയവായി എന്നെ ശിക്ഷിക്കരുത്. ഒരൊറ്റ ദിവസം മാത്രം മതി. വേണ്ട, ഒരിക്കലും എന്നെ ഉപദ്രവിക്കരുത്. എന്താ, എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാണോ? ഇല്ല, ഒരിക്കലുമില്ല. ദയവായി എന്നെ ഉപദ്രവിക്കരുത്. ആരായിരിക്കും അത്? അവൾക്ക് എന്നെ ദയവായി, ഞാൻ കാല് പിടിക്കാം, ദയവായി ഉപദ്രവിക്കരുത്. മോളെ, നിന്റെ സൗന്ദര്യം നല്ല സൗന്ദര്യമാണല്ലോ. നീ ഗർഭിണിയാണെന്നുള്ള കാര്യത്തിൽ ഒരിക്കലും നീ വിഷമം കരുതണ്ട. രാജേഷ് പറഞ്ഞിട്ടുണ്ടല്ലോ ആ കുഞ്ഞിനെ അവനെടുത്തോളാം എന്ന്. പിന്നെ നിന്നെ വേണമെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്താ, എൻ്റെ കൂടെ നീ വരാൻ തയ്യാറാണോ? അതാ വ്യഭിചാരത്തിലേക്ക് വീണ്ടും അയാൾ നയിക്കുകയാണെന്ന് പറഞ്ഞു. അതെ, ഇവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ്റെ കൂട്ടുകാരും എന്നെ തേടി വരും. പിന്നീട് എൻ്റെ ജീവിതം വളരെയധികം തെറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. ദയവായി നിങ്ങളെന്നെ ഉപദ്രവിക്കരുത്. അതെ, ഞാൻ അവനക്ക് ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, അല്ലാതെ വെറുതെ അല്ല. പക്ഷേ നീ ഇങ്ങനെ കരഞ്ഞു പറയുമ്പോൾ ഞാൻ ദയാപൂർവം പിന്നിട്ട് പോവുകയാണ്. ഇപ്പോൾ ആരുമില്ലാത്ത സമയമാണ്. നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ പോരാം. ഇല്ല, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം. പക്ഷേ എൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട്.
എനിക്ക് മക്കളുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ രാജേഷ് എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ അടുത്ത് നല്ലൊരു മുസ്ലിം പെണ്ണുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിന്നെ തേടി വന്നത്. അല്ലാതെ ഒരിക്കൽ പോലും എനിക്ക് സ്വർണമോ സ്വത്തോ പണമോ കുറവില്ല, അതിഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഇത് തന്നിട്ട് നീ എൻ്റെ കൂടെ പോരാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ രാജേഷ് കൊണ്ടുപോകാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നിനക്ക് വേണമെങ്കിൽ വരാം, 2 ദിവസമെങ്കിലും എൻ്റെ കൂടെ ജീവിക്കാം. എന്താ? അല്ലെങ്കിൽ ഇവിടെയാണ് എനിക്ക് ഏറ്റവും സേഫ്റ്റി. പക്ഷേ നീ അത് സമ്മതിക്കുന്നില്ല. ദയവായി എൻ്റെ അരികിലേക്ക് വരരുത്, നിങ്ങൾ അടുക്കരുത്, എന്നിലേക്ക് വരരുത്, പ്ലീസ്. അവൾ വീണ്ടും അയാളെ എതിർത്തു. അയാൾ വീണ്ടും താഴേക്ക് പോയി. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, എന്തിനാ റഹ്മാനെ ഇത്രയ്ക്കും വലിയൊരു കെണി എന്നെ അകപ്പെടുത്തിയത്? ഞാൻ തന്നെയാണ്. അതെ, എൻ്റെ ആങ്ങളയുടെ ഉമ്മയുടെ ഉപ്പയുടെ എൻ്റെ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയുടെ ഉപദേശം കേൾക്കാതെ ഞാനായിട്ട് ഞാൻ എൻ്റെ ഇഷ്ടം തിരഞ്ഞെടുത്തു. ഇപ്പം എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങി പോകാൻ ഒരു വഴിയില്ലല്ലോ. അയാളുടെ കൂടെ പോകുന്നത് വെറുതെയല്ല. അയാളുടെ മുഖം കണ്ടാലറിയാം അയാൾ പല സ്ത്രീ ബന്ധമുള്ള ആളാണെന്ന്. അതെ, ഇന്നൊരാളാണെങ്കിൽ നാളെ മറ്റൊരുത്തിയായിരിക്കും അവനക്കുണ്ടാകുക, അത് ഉറപ്പാണ്. അതുകൊണ്ടൊരിക്കൽ പോലും ഞാൻ ഇനി ഒരാൾക്കും എൻ്റെ ശരീരം കൊടുക്കില്ല. അതെ, മതിയായി. പക്ഷേ ഞാൻ അവൻ്റേത് മാത്രമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ അവൻ എന്നെ ചതിക്കുകയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയെങ്കിലും പഠിച്ചോനെ എന്നെ നീ രക്ഷപ്പെടു. അപ്പുറത്തുള്ള ആ വീട്ടിലേക്ക് അവൾ നോക്കി നിന്നു. ആ യുവാവത കൈക്കോട്ടുമായി നേരെ പാടത്തേക്കിറങ്ങി. അവിടെ എന്തൊക്കെയോ കുത്തിക്കളക്കുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അയാൾക്ക് ഒരുപാട് സ്ഥലം അദ്ദേഹം അതാ കിളച്ചു മറിക്കുന്നുണ്ട്, എന്തൊക്കെയോ നടുന്നുണ്ട്. അതിനിടയിൽ ആ ഉമ്മ തൂക്കാപാത്രത്തിൽ എന്തോ ഒരു സാധനവുമായി മോനെ തേടി പോകുന്നുണ്ട്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം തന്നെ ആ ഒരു കാഴ്ച കാണുമ്പോൾ. റബ്ബേ, അതെ, നല്ലൊരു മുസ്ലിമായ യുവാവ് അദ്ദേഹത്തിൻ്റെ ദീനീ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം കൃഷിയിടത്തിലേക്ക് നിൽക്കുന്നു. അതിനിടെ അതാ എന്തൊക്കെയോ അദ്ദേഹം ചാക്കിലാക്കി ആ വരമ്പത്തൂടെ ഏറ്റിക്കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ടുപോയി റോഡിൻ്റെ വക്കിലേക്ക് കൊണ്ടുപോയിടുന്നുമുണ്ട്. അതെ, കൃഷിക്കാരൻ തന്നെയാണ്. അവരുടെ ജീവിതം അതങ്ങനെയായിരിക്കും. എന്നാലും എന്തൊരു ചിട്ടയാർന്ന ജീവിതം. ആ 3 മണിക്കുള്ള ഖുർആൻ പാരായണം അതാണ് എനിക്ക് എന്നെ ഉണർത്തിയത്. അത് എനിക്ക് പുതിയൊരു ജീവിതത്തിൻ്റെ ചിന്തയിലേക്ക് എന്നെ നയിച്ചത്. തെറ്റായ ജീവിതത്തിൽ നിന്ന് എന്നെ ഉണർത്തിയത് അദ്ദേഹത്തിൻ്റെ ആ ഖുർആൻ പാരായണമാണ്. ആ ദിവസം അവൾ അവിടെയൊക്കെ നടന്നു നോക്കി. പുറത്തേക്കധികം പ്രവേശനമില്ല എങ്കിലും ആ കോണിപ്പടികളിലൂടെ താഴോട്ടിറങ്ങി ആ ഭാഗത്തേക്ക് ചെറിയൊരു ഗ്യാപ്പുണ്ടോ എന്നവൾ നോക്കി. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇട്ടിട്ട് ഡ്രസ് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നെങ്കിൽ.
അന്നതാ അവളെ ചായക്ക് വേണ്ടി ചേച്ചി വിളിക്കുന്നു. അതേ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, നിനക്ക് നല്ല രീതിയിൽ ഭക്ഷണം തരുവാൻ വേണ്ടിയിട്ടും രാജേഷ് കൽപ്പിച്ചിട്ടുണ്ട്. ആ പിന്നെ മോളെ, 2 ദിവസത്തിന് രാജേഷ് ഇവിടുന്ന് പോവുകയാണത്രേ. എവിടേക്കോ പെൺകുട്ടികളുണ്ടെന്നോ? അതെ, അവരെ വിലക്ക് വാങ്ങ് എന്തൊക്കെ പറഞ്ഞു കേട്ടു. എന്തായാലും അവൻ്റെ ബിസിനസ് ഇത് തന്നെയാണല്ലോ. എത്ര എത്ര പെൺകുട്ടികളെ ജീവിതമാണ് അവൻ തകർക്കുന്നത്. അതെ, അവൻ അല്പം സുന്ദരനായതുകൊണ്ട് തന്നെ അവൻ്റെ പ്രേമത്തിൽ ആരും അങ്ങ് വീണു പോവും. പിന്നെ കൂട്ടിക്കൊണ്ടുവരും, പിന്നെ പേരിനൊരു താലി കെട്ടും. അതും കഴിഞ്ഞ് ഒരാഴ്ച അവിടെയും ഇവിടേക്കായി താമസിക്കും. ഇനി 2 ദിവസത്തിന് അതായിരിക്കും. ഏതോ ഒരു പെണ്ണിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ പെണ്ണിൻ്റെ കൂടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് തള്ളും. എന്നിട്ട് ആളുകൾക്ക് അതങ്ങനെ കൊടുക്കും, ആളുകൾക്ക് ക്യാഷിന് വേണ്ടി. അങ്ങനെ ഇയാളുടെ ഒരു കാര്യമാണ് ആലോചിക്കുന്നത്. എനിക്ക് പിന്നെ ഇവിടെ ജോലി കിട്ടിയതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വിശപ്പെടുക്കാൻ എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഞാൻ വെച്ച് വിളമ്പാനൊക്കെ നിന്നത് മോളെ. രാജേഷ് 2 ദിവസത്തിന് പോവുകയാണത്രേ. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. അതെ ചേച്ചി, എങ്ങോട്ടാ പോകുന്നത്? കുറച്ച് ദൂരെയാണെന്ന് തോന്നുന്നു. എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നോട് പറഞ്ഞ കാര്യമൊന്നും കുട്ടിയെ ആരും അറിയണ്ട. ആ നിനക്ക് നല്ല രീതിയിൽ ഭക്ഷണം തരാൻ പറഞ്ഞിട്ടുണ്ട്. അവളുടെ കൈകാലുകൾ നോക്കി. സാരല്ല മോളെ, എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ ഓരോന്നിനകപ്പെട്ട് കഴിഞ്ഞാലേ പെൺകുട്ടികളാവുമ്പോൾ കുറച്ച് തൻ്റേടികളാകണം. ആരെങ്കിലും കയ്യും കാലും കാണിച്ചെന്ന് വിചാരിച്ചിട്ട് അവരുടെ പിന്നാലെ പോവരുത്. നമ്മൾ കുറച്ച് ചിന്തിക്കാനുള്ളൊരു ബോധമെങ്കിലും നമുക്ക് വേണം. പെൺകുട്ടികളെന്ന് വെച്ചാൽ പെട്ടെന്ന് വീണു പോകുന്ന ആളുകളാണ്. അങ്ങനെ വീണു പോയതിൻ്റെ ഫലമല്ലേ ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നത്? അതെ, ഇനിയെങ്കിലും മക്കളെ, ഇനിയുള്ള ജീവിതമെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോളി. അകപ്പെട്ട് പോയാൽ പിന്നെ പുറത്തു പോകാൻ പ്രയാസമാണ്. ഇവിടെ എത്ര കാവൽക്കാരെ നിർത്തിക്കണേ, എത്ര ക്യാമറയും കാര്യങ്ങളാണ്. അത്രക്കും നല്ല രീതിയിൽ, കാരണം ക്യാഷ് നല്ലോണം ഉണ്ടല്ലോ. എന്തൊരു ബിസിനസ്സാ അവൻ കൊണ്ടുവരുന്നത്. ചെറിയ ആൾക്കാരെ ഒന്നല്ല, നല്ല നല്ല പണക്കാരെ മാത്രമാണ്. നല്ല ഉദ്യോഗസ്ഥന്മാരെ, പണക്കാരെ നല്ല രീതിയിൽ ചില്ലാൻ അവന് കിട്ടിയിട്ട് തന്നെയാണ് അവന് ജോലിക്ക് നിൽക്കണമെന്നൊന്നിലും തുടങ്ങിയതല്ലല്ലോ. അതിനിടയിൽ ഭാഗ്യമുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോകും. അഥവാ കണ്ടു കഴിഞ്ഞാലേ, അന്നൊരിക്കലേ ഒരു കുട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ, എനിക്കതിപ്പോഴും ഓർമ്മയുണ്ട്. ആ കുട്ടിയെ പിടിച്ചിങ്ങോട്ട് കാലുകൾ മേലേക്ക് ഇങ്ങോട്ട് കെട്ടിത്തൂക്കി തല്ലിയിട്ടെന്നോ, ജീവൻ കളഞ്ഞില്ല, തല്ലിയിട്ട് എന്നോട് പറഞ്ഞൊരു പച്ചവെള്ളം കൊടുക്കരുതെന്ന് പറഞ്ഞു. തല്ലി തല്ലി ആ കുട്ടി അവശയായി. ഇനി നിനക്ക് രക്ഷപ്പെടാൻ നിനക്ക് ഇവിടുന്ന് തോന്നു എന്ന് ചോദിച്ചു. ആ കുട്ടി ഇല്ല ഇല്ലെന്ന് കരഞ്ഞൊരുപാട് പറഞ്ഞു. ഒരു ദിവസം മുഴുവനാണ് കാലും മേലോട്ടാക്കി കെട്ടിത്തൂക്കിയിട്ടത്. പിന്നെ അങ്ങനെ താഴോട്ട് കുറച്ച് വെള്ളം അങ്ങനെ അങ്ങനെ കൊടുത്ത് കൊടുത്ത് അങ്ങനെ ആ കുട്ടി ഇടങ്ങാറായിരുന്നു. പിന്നീട് ആ കുട്ടി രക്ഷപ്പെടാൻ നോക്കിയിട്ടില്ല. അങ്ങനെയാണ് മോളെ, എന്താ ചെയ്യുക? ഞാൻ വിചാരിക്കണേ ഈ പെൺകുട്ടികളുടെ ഈ ഒരു ബുദ്ധിയില്ലായ്മ. കുട്ടികൾ എന്ത് കരുതിയിട്ടാണ് ആരെങ്കിലും എന്തും കാണിക്കുമെന്ന് വിചാരിച്ചിട്ട് ഓല് സ്നേഹം തരാ, നല്ല എന്തൊക്കെ ജീവിതം തരാന്ന് പറഞ്ഞ് പറയുമ്പോഴേക്കും ഇവരേൽ വീണു പോവണേ. കഷ്ടപ്പെട്ട് നോക്കിയ മാതാപിതാക്കളെ ഇവർ ശ്രദ്ധിക്കുന്നില്ല.
അത്രയും കഷ്ടപ്പെട്ട് 10-17 വയസ്സ് വരെ മക്കളെ നല്ല രീതിയിൽ അവർക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്ത് കണ്ണിലുണ്ണി പോലെ ഉണ്ടാക്കിയ മക്കളായിരിക്കും. അതെ, പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച മക്കൾ അവർക്ക് വേണ്ടതെല്ലാം മാതാപിതാക്കളെ നോക്കി അവരവരുടെ പ്രായമാകുമ്പോൾ 18 വയസ്സായി കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമായെന്ന് പറഞ്ഞ് കണ്ടവന്മാരുടെ കൂടെ ഇറങ്ങിപ്പോരുക. എന്നിട്ട് ഈ അവസ്ഥയിലെത്തുക. ഇത് തന്നെയാണ് അവസ്ഥ. ഹോ, എന്താ ഈ കുട്ടികളുടെ ഒരു ബുദ്ധിയില്ലായ്മ. അത് മാത്രമല്ല ഭർത്താവുള്ളവർ വേറെ. എന്താ അവരുടെയൊക്കെ ചിന്ത എനിക്കറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണ്? സീനത്ത് അതെല്ലാം കേട്ട് കരഞ്ഞു. എന്താ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കുകയാണ്. ആ, പിന്നെന്താ മോളിങ്ങനെ കരയുന്നത്? ഭക്ഷണം കഴിച്ചോ? രാജേഷ് അങ്ങനെ ഇന്നാണോ പുറപ്പെടുന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും വരാൻ ചാൻസ് ഉണ്ട്. വേഗം കഴിച്ച് റൂമിൽ പോയിക്കോ, അല്ലെങ്കിൽ നിന്നെ വെറുതെ വിടില്ല. അവൾ ഭക്ഷണം എങ്ങനെയൊക്കെയോ കഴിച്ച് വിശക്കുന്നുണ്ട് നന്നായിട്ട്, പക്ഷെ കഴിക്കാൻ കഴിയണില്ല. മോളെ, നീ ഗർഭിണിയാണെന്നുള്ള കാര്യം അറിയണമല്ലോ, കുഞ്ഞിന് വേണ്ടിയെങ്കിലും കഴിക്ക്. എന്താ പറഞ്ഞത്, കുഞ്ഞിനങ്ങ് എടുക്കുന്നോ? എന്തായാലും ഓനോട് നല്ല രീതിയിൽ നിന്നോ, എന്നാ നിനക്ക് ചവിട്ടും കുത്തും കൊള്ളാതെ കഴിയാ. അല്ലാതെപ്പോ എന്തായാലും പെട്ടുപോയില്ലേ, എന്തായാലും നനഞ്ഞു, ഇനി കുളിക്കാം. ഇനിയിപ്പോ ഈ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അവൻ്റെ ഇഷ്ടത്തിനൊക്കെ നിന്ന് കൊടുക്ക്. അല്ല മോളെ, നിനക്ക് ജീവിക്കണ്ടേ? ഈ ഒരു പകുതി ജീവനായിട്ട് ജീവിച്ചാൽ മതിയോ? ചേച്ചി എനിക്ക് എന്താ ചെയ്യുക, ആദ്യം ഓർക്കണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് പറഞ്ഞിട്ടും കരഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ അവൾ എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്കും രാജേഷിൻ്റെ ശബ്ദം അവിടെ കേൾക്കുന്നു. മോളെ കയറിപ്പോയിക്കോ, കയറിപ്പോയിക്കോ, അവൻ വരുന്നുണ്ട്, വന്നാൽ പിന്നെ നിന്നെ പലതും പറയും. കാരണം നിൻ്റെ അടുത്തേക്ക് ഒരാൾ ഇന്നലെ വന്നിരുന്നു, നീ ഒന്നിനും സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു അല്ലേ? ആ ദേഷ്യം അവന് നല്ല രീതിയിലുണ്ട്, ചാട്ടവാറ് കൊണ്ടടിക്കും, വേഗം കയറിപ്പോയിക്കോ. അവൾ വേഗം അതാ കാലുകൾ വിറച്ചുകൊണ്ട് കയറിപ്പോയി. ആ ബെഡിൽ കിടന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അല്ലാ, എൻ്റെ ഒരു വിധി, എൻ്റെ ഒരു നിമിഷത്തെ ആ ഒരു സുഖത്തിന് വേണ്ടി ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ കാര്യം കൊണ്ടാണ് റബ്ബേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പടച്ചോനെ നീ കാത്തുരക്ഷിക്ക്. അവൾ വിതുമ്പി കരഞ്ഞു. അതെ, അപ്പോഴേക്കും രാജേഷിൻ്റെ ശബ്ദം അതാ കേൾക്കുന്നുണ്ടായിരുന്നു. കോണിപ്പടികൾ ചവിട്ടിക്കൊണ്ട് അവൻ വരുന്ന ആ ശബ്ദം അവൾ ചെവി പൊത്തി കിടന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.